കേരള കോൺഗ്രസ് ഇടതു മുന്നണിയിൽ തുടരും. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ തീരുമാനം ഊട്ടി ഉറപ്പിച്ച് ജോസ് കെ മാണി. മുന്നണി മാറ്റം തുറക്കാത്ത അധ്യായം. യു ഡി എഫ് ചവിട്ടി പുറത്താക്കിയപ്പോൾ ചേർത്ത് നിർത്തിയത് പിണറായി വിജയനെന്നും ജോസ് കെ മാണി. ക്രൈസ്തവ സഭകളുടെ ആശങ്കകൾക്ക് എണ്ണി പറഞ്ഞ് മറുപടി. മുന്നണി മാറ്റമില്ലെന്ന് ഉറപ്പിച്ചതോടെ ഇടതുമുന്നണിയിൽ സമ്മർദ്ദതന്ത്രവുമായി കേരള കോൺഗ്രസ് എം. പതിമൂന്ന് സീറ്റെങ്കിലും വേണമെന്നാവശ്യപ്പെടും. തിരുവനന്തപുരം സെൻട്രൽ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചേക്കും. സഹായദാസിനെയോ എസ് എസ് മനോജിനെയോ സ്ഥാനാർത്ഥിയാക്കാൻ ആലോചന. ജോസ് കെ മാണി വീണ്ടും മത്സരിക്കുമെന്ന് റോഷി അഗസ്റ്റിൻ. നാടിനെ നടുക്കി മലപ്പുറം പാണ്ടിക്കാട് അരും കൊല. പതിനാലുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന് സുഹൃത്തിന്റെ മൊഴി. മൃതദേഹം കണ്ടെത്തിയത് റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ. കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിൽ. ക്രൂരകൃത്യം വെളിച്ചത്തായത് പ്ലസ് വൺ വിദ്യാർത്ഥിയായ പതിനാറുകാരനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ. ശബരിമലയിലെ ക്രമക്കേടുകളിൽ യു ഡി എഫും പ്രതിരോധത്തിൽ. വാജിവാഹന കൈമാറ്റത്തിൽ തന്ത്രിയെയും പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്തെ ബോർഡിനെയും വെട്ടിലാക്കുന്ന രേഖ പുറത്ത്. ക്ഷേത്ര വസ്തുക്കൾ ദേവസ്വം സ്വത്തായി സൂക്ഷിക്കണമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉത്തരവിൽ വ്യക്തം. രണ്ടായിരത്തി പതിനേഴിൽ വാജിവാഹനം തന്ത്രിക്ക് നൽകിയത് ഉത്തരവ് മറികടന്ന് തന്ത്രിയെ പഴിച്ച് തലയൂരാൻ അജയ് തറയിൽ. വാജിവാഹന കൈമാറ്റത്തിൽ വെട്ടിലായതോടെ പ്രതിരോധവുമായി കോൺഗ്രസ്. തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയെന്ന് രമേശ് ചെന്നിത്തല. അജയ് തറയിൽ മറുപടി പറയണം. ചോദ്യമുന കോൺഗ്രസ് നേതാക്കളിലേക്ക് എത്തിയിട്ടും സർക്കാരിനെ പഴിച്ച് വി ഡി സതീശൻ. തന്ത്രിയെ കുടുക്കി മന്ത്രിയെ രക്ഷിക്കാൻ നോക്കേണ്ട എന്ന് കെ മുരളീധരൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ. പതിനഞ്ച് സാമ്പിളുകളുടെ പരിശോധനാ ഫലം സമർപ്പിച്ച S I T. Devaswom board മുൻ അംഗം എൻ വിജയകുമാർ ഒരു ദിവസത്തെ എസ് ഐ ടി കസ്റ്റഡിയിൽ. ശബരിമല ആടിയ നെയ്യ് തട്ടിപ്പ് കേസിൽ അന്വേഷണം തുടങ്ങി വിജിലൻസ്. സന്നിധാനത്തെത്തി പരിശോധന നടത്തിയ അന്വേഷണ സംഘം പതിമൂന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരം രൂപ തട്ടിപ്പിലൂടെ നേടിയെന്ന് കേസ്. സൈബർ ആക്രമണത്തിൽ രക്ഷയില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ പരാതിക്കാർ ഫെനി നൈനാനെതിരെ തുറന്നടിച്ച് മൂന്നാം കേസിലെ പരാതിക്കാരി. തലയും വാലുമില്ലാത്ത ചാറ്റ് പുറത്തുവിട്ടത് തന്നെ അധിക്ഷേപിക്കാൻ, വ്യക്തിഹത്യ ചെയ്യുന്നത് കൂടുതൽ പരാതിക്കാർ പുറത്തു വരാതിരിക്കാനെന്നും ശബ്ദ സന്ദേശം. പരാതിക്കാരിയെ അധിക്ഷേപിച്ച കേസിൽ മഹിളാ കോൺഗ്രസ് നേതാവ് രഞ്ജിത പുളിക്കൽ അറസ്റ്റിൽ. മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂട്ടുമുറുക്കി എസ് ഐ ടി. ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കി. പരാതിക്കാരിയുടെ രഹസ്യമൊഴിയെടുക്കാൻ അപേക്ഷ നൽകി. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമെന്ന് കോടതിയിലും ആവർത്തിച്ച് പ്രതിഭാഗം. ജാമ്യാപേക്ഷയിൽ വിധി നാളെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നടി ശാരദയ്ക്ക്. അസാധാരണ പ്രതിഭ തെളിയിച്ച അഭിനേത്രിയെന്ന് ജൂറി. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരം ഈ മാസം ഇരുപത്തിയഞ്ചിന് സമ്മാനിക്കും.
തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിലെ എസ് എഫ് ഐയുടെ രക്തസാക്ഷി മണ്ഡപ നിർമ്മാണം തടഞ്ഞ് ഹൈക്കോടതി. അനധികൃത നിർമ്മാണമെന്നും ഉദ്ഘാടനം തടയണമെന്നും കളക്ടർക്കും പോലീസിനും നിർദ്ദേശം. കോടതി ഇടപെടൽ എം വി ഗോവിന്ദൻ നാളെ ഉദ്ഘാടനം നിർവഹിക്കാനിരിക്കെ. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ വയനാട് സി പി ഐ എമ്മിൽ പൊട്ടിത്തെറി. മൂന്നര പതിറ്റാണ്ടിന്റെ പാർട്ടി ബന്ധം ഉപേക്ഷിക്കാൻ മുതിർന്ന നേതാവ് A V Jayan. C P I എമ്മിൽ തുടരാൻ കഴിയാത്ത സാഹചര്യം. ശശീന്ദ്രൻ റഫീഖ് പക്ഷത്തെ വിമർശിക്കുന്നതിനാൽ തന്നെ വേട്ടയാടുന്നുവെന്നും എ വി ജയൻ. വയനാട് കേണിച്ചിറയിൽ നാലര വയസ്സുകാരനെ തെരുവുനായ കടിച്ചു കീറി. കുട്ടിയുടെ കഴുത്തിന് ഗുരുതര പരിക്ക്. കോഴിക്കോട് മുക്കത്ത് വിദ്യാർത്ഥിനിക്ക് നേരെ വളർത്തുനായയുടെ ആക്രമണം. വിസ്മയവാദത്തെ കോൺഗ്രസ് നേതാക്കൾ തള്ളിയതോടെ പ്രതിരോധത്തിലായി വി ഡി സതീശൻ. കേരള കോൺഗ്രസ് എമ്മിനെ പാളയത്തിലെത്തിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ്. കെ എം മാണി ഫൗണ്ടേഷന് സ്ഥലം അനുവദിച്ചതിൽ സന്തോഷമെന്നും സതീശൻ. കൊച്ചി മണ്ഡലം തിരികെ പിടിക്കാൻ D C C president Muhammad ഷിയാസിനെ ഇറക്കാൻ കോൺഗ്രസിൽ ആലോചന. ആവശ്യം കടുപ്പിച്ച ഒരു വിഭാഗം. സീറ്റിനായി ചരടുവലിച്ച് ഡൊമിനിക് പ്രസന്റേഷനും. കൊച്ചിക്ക് കൊച്ചിക്കാരൻ എം എൽ എ വേണമെന്ന് ജനപക്ഷവേദിയുടെ പേരിൽ പോസ്റ്റർ. ശബരിമല സ്വർണ്ണക്കൊള്ള വിശ്വാസികളുടെ മനസ്സിനെ വ്രണപ്പെടുത്തിയെന്ന് സി പി ഐ. ഗൃഹസന്ദർശന പരിപാടിയിൽ ഉയരുന്നത് വിശ്വാസികളുടെ ചോദ്യങ്ങൾ. ഉത്തമ കമ്മ്യൂണിസ്റ്റായ ശങ്കരദാസ് അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തില്ലെന്നും ബിനോയ് വിശ്വം ന്യൂസ് മലയാളത്തോട്. പാർട്ടി വിട്ടതിലെ അധിക്ഷേപങ്ങളിൽ സി പി ഐ എമ്മിന് മറുപടിയുമായി ഐഷ പോറ്റി. വിരോധവും പരാതിയുമില്ലെന്ന് ഐഷ. സഹോദരി എന്ന പരിഗണന പാർട്ടിയിൽ കിട്ടിയിട്ടില്ലെന്ന് കെ എൻ ഗോ ബാലഗോപാലിന് മറുപടി. തന്റെ പല പദ്ധതികളും ബാലഗോപാൽ സ്വന്തം പദ്ധതിയാക്കിയെന്നും ആരോപണം. നടിയെ ആക്രമിച്ച കേസിൽ വിധി പറഞ്ഞ ജഡ്ജി ഹണി എം വർഗീസിനെതിരെ സാംസ്കാരിക നായകർ. ജഡ്ജ് അധികാരപരിധി ലംഘിക്കുന്നു. ടി ബി മിനിക്കെതിരായ പ്രസ്താവന നീതിന്യായ വ്യവസ്ഥിതിക്ക് കളങ്കം. സച്ചിദാനന്ദൻ, സാറാ ജോസഫ് തുടങ്ങിയവരുടെ വിമർശനം സംയുക്ത പ്രസ്താവനയിലൂടെ. കോഴിക്കോട് ബീച്ചിൽ പേപ്പറിൽ കഞ്ചാവ് ഉണക്കാനിട്ട് പ്രതി ഉറങ്ങിപ്പോയി. വിവരമറിഞ്ഞ് പോലീസ് എത്തി പ്രതിയെ കൈയോടെ പിടികൂടി. അറസ്റ്റിലായത് വെള്ളയിൽ സ്വദേശി മുഹമ്മദ് റാഫി. തൃശൂർ ചൊക്കനയിൽ കാലിൽ ഗുരുതര പരിക്കേറ്റ നിലയിൽ കാട്ടാന. കൊമ്പന്റെ കാൽപാദം അടർന്ന നിലയിൽ. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്ററിനറി സംഘവും സ്ഥലത്ത്. എത്രയും വേഗം വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ശ്രമം. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരുടെ എണ്ണത്തിൽ ഞെട്ടിക്കുന്ന വർധനവ്. കഴിഞ്ഞ വർഷം രോഗം ബാധിച്ചത് ഇരുന്നൂറ്റിയൊന്ന് പേർക്ക്. നാൽപ്പത്തിയേഴ് പേർ മരണത്തിന് കീഴടങ്ങി. രോഗ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതും ആശങ്ക.
ശക്തന്റെ തട്ടകത്തിൽ കൊട്ടിക്കയറി കൗമാര കലാപുരം. സ്വർണ്ണക്കപ്പിനായി വാശിയേറിയ പോരാട്ടം. കണ്ണൂർ ജില്ല മുൻപിൽ, തൊട്ടുപിന്നാലെ കോഴിക്കോട്. ഇന്നും ജനപ്രിയ ഇനങ്ങൾ അരങ്ങിൽ. ഇന്ത്യ ന്യൂസിലൻഡ് മൂന്നാം ഏകദിന മത്സരത്തിന്റെ മാച്ച് ഒബ്സർവറായി മുൻ Kerala cricket association president Sajan K വർഗീസിനെ B C C I നിയമിച്ചു. ഈ മാസം പതിനെട്ടിന് ഇൻഡോറിലാണ് മത്സരം. നേരത്തെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ India West Indies twenty twenty മത്സരത്തിന്റെ ജനറൽ കൺവീനറായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ P I T N D P S act പ്രകാരം ഒരാളെ കൂടി കരുതൽ തടങ്കലിലാക്കി. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഷാജഹാനെയാണ് തടങ്കലിലാക്കിയത്. ഇതോടെ ഈ നിയമപ്രകാരം ജില്ലയിൽ ജയിലിലായവരുടെ എണ്ണം പതിമൂന്നായി. സേവ് ആർ എസ് പി മൂവ്മെന്റുമായി മുന്നോട്ട് പോകുമെന്ന് ആർ എസ് പിയിൽ നിന്നും പുറത്താക്കപ്പെട്ട കേന്ദ്ര കമ്മിറ്റി അംഗം ഇല്ലിക്കൽ അഗസ്റ്റി. പാർട്ടിയിൽ മക്കത്തായം കൊണ്ടുവരാനുള്ള ശ്രമം തടഞ്ഞതിനാണ് തന്നെ പുറത്താക്കിയത്. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നും അഗസ്റ്റി പറഞ്ഞു. കോഴിക്കോട് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച വെണ്ണക്കോട് എടവലത്ത് Kanjirathingal road P T A Rahim M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ നദീറ അധ്യക്ഷയായി. പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. നിരന്തർ മിലാപ്പ് ഔട്ട്റീച്ച് പ്രോഗ്രാം കോഴിക്കോട് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ഭാരതീയ സേനയിലെ മെക്കനൈസ് ഇൻഫൻട്രി റെജിമെന്റിൽ സേവനം ചെയ്ത വിമുക്ത ഭടന്മാർ, സൈനികരുടെ വീർനാരികൾ, വിമുക്ത ഭടന്മാരുടെ ആശ്രിതർ എന്നിവരുടെ പെൻഷനുമായി ബന്ധപ്പെട്ടും സൈനിക സേവന സംബന്ധമായ പ്രശ്ന പരിഹാരത്തിനുമായാണ് പരിപാടി നടത്തിയത്. പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പമേള സമാപിച്ചു. കേരള കാർഷിക സർവകലാശാലയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായാണ് പരിപാടി നടത്തിയത്. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ജനുവരി ഒന്നിന് ആരംഭിച്ച പുഷ്പമേളയാണ് സമാപിച്ചത്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് C I T U Kalpetta head post office ഉപരോധിച്ചു. ലേബർ കോഡിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ ഫെബ്രുവരി പന്ത്രണ്ടിന് നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്കിന് മുന്നോടിയായാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി പി കെ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ അസോസിയേഷന്റെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന പഞ്ചദിന സത്യഗ്രഹം സമാപിച്ചു. ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണം, ലീവ് സറണ്ടർ അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സമാപന സത്യഗ്രഹം ഉദ്ഘാടനം ചെയ്തു. ഭവന പദ്ധതികൾക്കും അതിദാരിദ്ര്യമുക്ത തുടർ പ്രവർത്തനങ്ങൾക്കും മുൻഗണന നൽകണമെന്ന് തിരുവനന്തപുരം ജില്ലാ panchayat president V Priyadarshini. Collectorate conference ഹാളിൽ ചേർന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു വി പ്രിയദർശിനി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് യോഗത്തിൽ അവതരിപ്പിച്ചു.
പൂജപ്പുര സർക്കാർ മഹിളാ മന്ദിരത്തിലെ താമസക്കാർക്കായി എ ഐ അധിഷ്ഠിത മാമോഗ്രാം ടെസ്റ്റ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ജില്ലാ കളക്ടർ അനുകുമാരി ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ താലൂക്ക് തല യു പി ഹൈസ്കൂൾ വിഭാഗം തമിഴ് വായനോത്സവം സംഘടിപ്പിച്ചു. സുൽത്താൻപേട്ട സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ നടന്ന പരിപാടി താലൂക്ക് സെക്രട്ടറി വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ടി ടി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം വടക്കൻ പറവൂരിൽ കെ എസ് ഇ ബിയുടെ കരാർ തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചു. അതിഥി തൊഴിലാളിയായ റിഫാൻ ഷെയ്ഖാണ് മരിച്ചത്. അപകടം വൈദ്യുതി ലൈനിൽ തകരാർ പരിഹരിക്കുന്നതിനിടെ. തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. എറണാകുളം നഗരത്തിൽ സ്വകാര്യ ബസ്സുകളിൽ ഷാഡോ പോലീസിനെ വിന്യസിപ്പിക്കുന്നതിന്റെ പ്രായോഗികത പരിശോധിച്ച് നടപടിയെടുക്കാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസാണ് നിർദ്ദേശം നൽകിയത്. റോഡിൽ മത്സരയോട്ടം നടത്തുന്ന ബസ്സുകളെക്കുറിച്ചുള്ള പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഉത്തരവ്. കോഴിക്കോട് പുറമേരിയിൽ സ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം. പുറമേരി സ്വദേശി പ്രദീപിനെതിരെ പോക്സോ ആക്ട് പ്രകാരം കേസെടുത്തു പോലീസ്. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. Cable T V operators association Kannur ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്ന് പതിനാല് തീയതികളിൽ കൂത്തുപറമ്പിൽ നടക്കും. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം പാറാൽ ജെ എസ് കോംപ്ലക്സിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ വി ഷിജിത്ത് അധ്യക്ഷനായി. വിദ്യാർത്ഥിനികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ അധ്യാപകനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ താമരശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. Thamarassery government higher secondary school Arabic അധ്യാപകനും എൻ എസ് എസ് ചുമതല വഹിച്ച ആളുമായ മുഹമ്മദ് ഇസ്മയിൽ മുജദ്ദിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്ത Ernakulam Vaduthala Don Bosco school Don Bosco rector and manager father Shibu Davis പരിപാടി ഉദ്ഘാടനം ചെയ്തു. S D F I C I S C E ദേശീയ സ്കൂളിന്റെ കീഴിൽ നടന്ന കായിക മത്സരങ്ങളിലും കലാരംഗത്തും മികച്ച പ്രകടനമാണ് ഡോൺ ബോസ്കോ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ഓറഞ്ച് the world ക്യാമ്പയിന്റെ ഭാഗമായി വനിതാ ശിശു വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പ്രചാരണ യാത്ര സംഘടിപ്പിച്ചു. വനിതാ ശിശു വികസന ഓഫീസർ ബിന്ദുബായി പരിപാടി ഉദ്ഘാടനം ചെയ്തു. അട്ടപ്പാടി ബോഡിച്ചാളയിൽ സൗരോർജ്ജ തൂക്കുവേലിയും കുടിവെള്ള പൈപ്പും കാട്ടാന തകർത്തു. ജനവാസ മേഖലയിലെത്തിയ കാട്ടാന സമീപത്തെ കാർഷിക വിളകളും നശിപ്പിച്ചു. സമ്പാർക്കോട് ബോഡിച്ചാള ഉന്നതിയിൽ വന്യമൃഗശല്യവും രൂക്ഷമാണ്. ഗുണ്ടാ നേതാവായിരുന്ന ആൽത്തറ വിനീഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ വനിതാ ഗുണ്ട ശോഭാ ജോൺ ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് നടപടി. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റിലാണ് രണ്ട് കൊലക്കേസുകളിലെ പ്രതിയായിരുന്ന വിനീഷിനെ തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തിന് സമീപം പട്ടാപ്പകൽ വെട്ടിക്കൊന്നത്.
കാലുകൾക്ക് പരിമിതിയുണ്ടെങ്കിലും സൈക്കിളിൽ ഹിമാലയം ലഡാക്ക് യാത്രകളിലൂടെ ശ്രദ്ധേയനായ സൈക്കിൾ സഞ്ചാരി അഷ്റഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വടക്കാഞ്ചേരി ഏങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തെ തോട്ടിലാണ് മൃതദേഹം കണ്ടത്. സമീപത്തെ തോട്ടുപാലത്തിന് മുകളിൽ നിന്ന് വീണതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംസ്ഥാനത്തെ പാൽവില വർധന തീരുമാനിക്കേണ്ടത് മിൽമയെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. എപ്പോൾ വേണമെങ്കിലും മിൽമയ്ക്ക് വില കൂട്ടാനാകും. വില വർധനയ്ക്ക് ശുപാർശ നൽകിയാൽ സർക്കാരുമായി ആലോചിച്ച് തീരുമാനമെടുക്കും. പാൽവില കുറയ്ക്കാൻ ഒരിക്കലും പറയില്ലെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട് അട്ടപ്പാടി അഗളി പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയം. കോൺഗ്രസിന്റെ ഷിബു സുരേഖ് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിന് പത്ത് വോട്ടുകളും എൽ ഡി എഫിന് ഒൻപത് വോട്ടുകളും ലഭിച്ചു. എൽ ഡി എഫ് ഒൻപത് സീറ്റുകൾ വിജയിച്ചപ്പോൾ ബി ജെ പി രണ്ട് സീറ്റുകൾ നേടി. തിരുവനന്തപുരത്ത് യുവാവ് തിരയിൽപ്പെട്ട് മരിച്ചു. തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശി രമേശ് കുമാറാണ് മരിച്ചത്. വർക്കല പാപനാശം ഏണിക്കൽ ബീച്ചിലാണ് അപകടമുണ്ടായത്. സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനിറങ്ങവേ ശക്തമായ അടിയൊഴുക്കിൽ പെടുകയായിരുന്നു. കോയമ്പത്തൂരിൽ സ്വകാര്യ കമ്പനിയിലെ ക്വാളിറ്റി കൺട്രോളറാണ് മരിച്ച രമേശ് കുമാർ. കേരള രാഷ്ട്രീയത്തിൽ പെന്തക്കോസ്ത് വിഭാഗം വിധി നിർണ്ണയിക്കുന്ന കാലമാണെന്നും പ്രാതിനിധ്യം വേണമെന്നും പാസ്റ്റർ ബാബു ചെറിയാൻ. പെന്തക്കോസ്ത് വിഭാഗക്കാർ നിയമസഭയിൽ ഉണ്ടാകണമെന്നും കുമ്പനാട് ഹൈബ്രോൺപുരത്ത് നടന്ന I P C general കൺവെൻഷനിൽ പാസ്റ്റർ പറഞ്ഞു. ആറന്മുള, തിരുവല്ല, റാന്നി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ വലിയ അവഗണന നേരിടുന്നുവെന്ന് കൺവെൻഷനിൽ അംഗങ്ങൾ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ K S E B section ഓഫീസുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിലാണ് raid. K S E B tender അനുവദിക്കുന്നതിലും bill പാസാക്കുന്നതിലും ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി ക്രമക്കേട് നടത്തുന്നു എന്ന പരാതിക്ക് പിന്നാലെയാണ് പരിശോധന. കൊല്ലം മൈനാഗപ്പള്ളിയിൽ യുവാവിനെ അച്ഛനും ചേട്ടനും ചേർന്ന് തലയ്ക്കടിച്ചു കൊലപ്പെടുത്തി. സൊസൈറ്റി മുക്ക് സ്വദേശി സന്തോഷാണ് മരിച്ചത്. ഇയാൾ മാനസിക രോഗിയാണെന്നാണ് സൂചന. അച്ഛൻ രാമകൃഷ്ണൻ, സഹോദരൻ സനൽ എന്നിവരെ ശാസ്താംകോട്ട പോലീസ് കസ്റ്റഡിയിലെടുത്തു. പത്തനംതിട്ട ഇളമണ്ണൂരിൽ ഉത്സവത്തിനുള്ള പിരിവ് കുറഞ്ഞതിന് കട ഉടമയ്ക്ക് മർദ്ദനം. കെ എം വുഡ് പ്രൊഡക്ട്സ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയ്ക്കാണ് മർദ്ദനമേറ്റത്. ക്ഷേത്രത്തിലെ കെട്ടുരുപ്പടികൾ കൊണ്ടുപോകാൻ എന്ന പേരിലായിരുന്നു പണപ്പിരിവ്. പിരിവിന് വേണ്ടി എത്തിയവർ കൂടുതൽ തുക ആവശ്യപ്പെടുകയും ഇത് നൽകാത്തതിനാൽ സ്ഥാപന ഉടമയെ മർദ്ദിക്കുകയുമായിരുന്നു. കൊല്ലത്തെ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനെ ചോദ്യം ചെയ്യാൻ ഇ ഡി നീക്കം. ഇതിനായി പ്രതിക്കായി ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ടാൻസാനിയയിൽ നിന്ന് കശുവണ്ടി ഇറക്കുമതി ചെയ്യാമെന്ന് പറഞ്ഞു പറ്റിച്ച് ഇരുപത്തിനാല് കോടിയോളം വഞ്ചിച്ചുവെന്നാണ് കേസ്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ മദ്യലഹരിയിലുണ്ടായ യുവാവിന്റെ പരാക്രമത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ പൊറ്റവിളയിൽ വെച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനിടെ തടയാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ കത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥരെ ആക്രമിച്ച മനോഹരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തിരുവനന്തപുരം പെരുമാതുറയിൽ ജനവാസ മേഖലയിൽ മാലിന്യം തള്ളാനെത്തിയ വാഹനം നാട്ടുകാർ പിടികൂടി. കഠിനംകുളം വെട്ടുതുറയിൽ പ്രവർത്തിക്കുന്ന ഓഷൻ ഡയക്ട് എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യമാണ് സംസ്കരണത്തിനായി എത്തിച്ചത്. തർക്കത്തെ തുടർന്ന് മാലിന്യ വണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് മംഗലം ഡാമിൽ അയൽവാസിയുടെ വെട്ടേറ്റ് കുടുംബനാഥൻ മരിച്ചു. തളികക്കല്ല് ആദിവാസി ഉന്നതിയിലെ രാജാമണിയാണ് മരിച്ചത്. അയൽവാസിയായ രാഹുലാണ് കൊലപ്പെടുത്തിയത്. കൊടുവാൾ കൊണ്ട് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. തൃശൂർ ആറങ്ങോട്ടുകരയിൽ യുവതിക്ക് നേരെ സി പി ഐ എം പ്രവർത്തകന്റെ കയ്യേറ്റം. ആറങ്ങോട്ടുകര സ്വദേശി ബഷീറിനെതിരെ കേസെടുത്ത് ചേലക്കര പോലീസ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തത് സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചതാണ് മർദ്ദനത്തിന് കാരണം. വിരാട് കോഹ്ലിയുടെ റാങ്കിംഗ് വിവാദത്തിൽ I C സിയെ തിരുത്തിപ്പിച്ച ആരാധകർ. ഏറ്റവും കൂടുതൽ കാലം ഒന്നാം റാങ്കിൽ തുടർന്ന താരങ്ങളുടെ പട്ടികയിൽ കോഹ്ലി മൂന്നാം സ്ഥാനമെന്ന് രേഖപ്പെടുത്തി I C സിയുടെ തിരുത്ത്. തീരുമാനം പത്താം റാങ്കിൽ ഉൾപ്പെടുത്തിയ ആദ്യ പട്ടിക വിവാദമായതോടെ കോഹ്ലിക്ക് മുന്നിൽ റിച്ചാർഡ്സും ലാറയും മാത്രം. ഇന്ത്യയുടെ പതിനാലുകാരൻ താരം വൈഭവ് സൂര്യവംശിയെ അണ്ടർ നയൻറ്റീൻ തലത്തിൽ കളിപ്പിക്കുന്നത് വളർച്ചയ്ക്ക് ദോഷം ചെയ്യുമെന്ന് മുൻ ഇന്ത്യൻ താരം ഡബ്ല്യു വി രാമൻ. I P എല്ലിലും ഇന്ത്യ A ടീമിന് വേണ്ടിയും മികച്ച പ്രകടനം നടത്തി പ്രതിഭ തെളിയിച്ചയാളാണ് വൈഭവ്. അതുകൊണ്ട് തീരുമാനമെടുക്കുന്നത് ഭാവി മുൻനിർത്തിയാകണമെന്നും രാമൻ എക്സിൽ കുറിച്ചു. മുൻ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണവുമായി ബോക്സിംഗ് ഇതിഹാസം മേരി കോം. സ്വത്ത് കൊള്ളയടിച്ചതല്ലാതെ ഒരു ത്യാഗവും ഓർലർ ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറച്ചിൽ. മേരിയുടെ മറുപടി കരിയർ ദാനം ചെയ്തയാളാണ് താനെന്ന ഭർത്താവിന്റെ പരാമർശത്തിന്. വിവാഹമോചനത്തിന് കാരണം മേരിയുടെ വിവാഹേതര ബന്ധങ്ങൾ എന്ന അധിക്ഷേപവുമായി ഭർത്താവ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വമ്പൻ ടീമുകൾ നാളെ കളത്തിൽ. മാഞ്ചസ്റ്റർ ഡർബിയനിൽ യുണൈറ്റഡ് സിറ്റിയെ നേരിടും. ആഴ്സണൽ, ലിവർപൂൾ, ചെൽസി, ടോട്ടനം ടീമുകൾക്കും നാളെ മത്സരമുണ്ട്. കോപ്പ ഡെൽറേയിലും ജൈത്രയാത്ര തുടർന്ന് ബാഴ്സലോണ റേസിംഗിനെ തോൽപ്പിച്ച് ക്വാർട്ടറിൽ. ജയം എതിരില്ലാത്ത രണ്ട് ഗോളിന്. ഫെറാൻ ടോറസിനും ലെമിൻ യമാലിനും ഗോൾ. ലോകകപ്പിൽ പങ്കെടുക്കുന്നതിലെ അനിശ്ചിതത്വം തുടരുന്നതിനിടെ I C C പ്രതിനിധികൾ ഉടൻ ബംഗ്ലാദേശ് സന്ദർശിക്കും. വീഡിയോ കോൺഫറൻസ് വഴി നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്തതോടെയാണ് I C C ബംഗ്ലാദേശിലേക്ക് പോകുന്നത്. ഇന്ത്യയിലെ സുരക്ഷ കണക്കിലെടുത്ത് മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്നാണ് ബംഗ്ലാദേശിന്റെ നിലപാട്. അടുത്ത മാസം ഏഴിനാണ് ലോകകപ്പ് തുടങ്ങുക. വിജയ് ഹസാരെ ട്രോഫിയിൽ സൗരാഷ്ട്ര വിദർഭ ഫൈനൽ. പഞ്ചാബിനെ ഒൻപത് വിക്കറ്റിന് തകർത്ത് സൗരാഷ്ട്ര. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് നാൽപ്പതാം ഓവറിൽ മറികടന്നു. വിശ്വരാജ് ജഡേജയ്ക്ക് സെഞ്ചുറി. ഫൈനൽ പോരാട്ടം ഞായറാഴ്ച. ലോകത്തിന്റെ വളർച്ചയുടെ പ്രധാന എഞ്ചിനാണ് ഇന്ത്യയെന്ന് അന്താരാഷ്ട്ര നാണയനിധി. ഇന്ത്യയുടെ മൂന്നാം പാദ വളർച്ച പ്രതീക്ഷിച്ചതിലും മികച്ചതായിരുന്നുവെന്നും I M F പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ വളർച്ച ആറ് ദശാംശം ആറ് ശതമാനമായിരിക്കുമെന്നും I M F വ്യക്തമാക്കി.
മഹാരാഷ്ട്ര നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തുകാട്ടി മഹായുതി സഖ്യം. മുംബൈ കോർപ്പറേഷനിൽ താക്കറെ കുടുംബത്തിന്റെ ആധിപത്യം അവസാനിപ്പിച്ച് മിന്നും വിജയം. ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റിൽ നൂറ്റി പതിനാറ് സീറ്റിലും മുന്നേറി ബി ജെ പി സഖ്യം. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജാതി വിവേചനം തടയാൻ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത് യു ജി സി. സുപ്രീം കോടതി ഇടപെടലിന് പിന്നാലെയാണ് പരിഷ്കാരം. അന്തിമ വിജ്ഞാപനത്തിൽ പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെയുള്ള വിവേചനവും ഉൾപ്പെടുത്തി. വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ രാജ്യത്തുടനീളം എല്ലാ തെരഞ്ഞെടുപ്പിലും ബഹുജൻ സമാജ് പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ബി എസ് പി അധ്യക്ഷ മായാവതി വ്യക്തമാക്കി. ചെറുതും വലുതുമായ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്വതന്ത്രമായി മത്സരിക്കുന്നതാണ് കൂടുതൽ ഉചിതം. അതിനാൽ മറ്റു പാർട്ടികളുമായി സഖ്യം ചേരില്ലെന്നും മായാവതി അറിയിച്ചു. സഖ്യത്തിലായാൽ തന്നെ ഒരു പാർട്ടിക്ക് ഉയർന്ന ജാതിക്കാരുടെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ ബി എസ് പിക്ക് നൽകാൻ കഴിയുമോ എന്നറിയില്ലെന്നും മായാവതി കൂട്ടിച്ചേർത്തു. ഡിജിറ്റൽ ടിക്കറ്റിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി റെയിൽ വൺ മൊബൈൽ ആപ്പിലൂടെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് മൂന്ന് ശതമാനം കിഴിവ് നൽകുന്നത് റെയിൽവേ ആറ് മാസത്തേക്ക് കൂടി നീക്കി. അൺറിസർവ്ഡ് ടിക്കറ്റുകൾക്കാണ് കിഴിവ് നൽകി വരുന്നത്. ജൂലൈ പതിനാല് വരെയാണ് ഈ ആനുകൂല്യം തുടരുക. അറബിക്കടലിൽ ഇന്ത്യൻ സമുദ്ര അതിർത്തിക്ക് സമീപം പാകിസ്ഥാൻ മത്സ്യബന്ധന ബോട്ട് പിടിച്ചെടുത്ത ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. കോസ്റ്റ് ഗാർഡിന്റെ പട്രോളിംഗ് സംഘത്തെ കണ്ടതോടെ അതിർത്തി കടക്കാൻ ശ്രമിച്ച ബോട്ടിനെ സാഹസികമായാണ് പിടികൂടിയത്. അൽ മദീന എന്ന ബോട്ടും അതിലുണ്ടായിരുന്ന ഒൻപത് പേരെയും കസ്റ്റഡിയിലെടുത്തു. ഡൽഹിയിലെ വായു ഗുണനിലവാരം ഗുരുതര ആശങ്കയായി തുടരുന്നു. ഇന്ന് രാവിലെയുള്ള കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കുകൾ പ്രകാരം മൊത്തത്തിലുള്ള വായു ഗുണനിലവാര സൂചിക മുന്നൂറ്റി നാൽപ്പത്തിയാറായി രേഖപ്പെടുത്തി. രാജ്യതലസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ വായു ഗുണനിലവാരം മുന്നൂറിന് മുകളിലാണ്. തമിഴ് തത്വചിന്തകനും കവിയുമായ തിരുവള്ളുവരെ അനുസ്മരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തമിഴ് സംസ്കാരത്തിന്റെ ഏറ്റവും മികച്ച വ്യക്തിത്വമാണ് തിരുവള്ളൂരെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അദ്ദേഹത്തിന്റെ കൃതികളും ആദർശങ്ങളും നിരവധി പേരെ പ്രചോദിപ്പിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അഞ്ച് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ സമയപരിധി നീട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പുതുച്ചേരി, ഗോവ, ലക്ഷദ്വീപ്, രാജസ്ഥാൻ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലെ എസ് ഐ ആർ നടപടികൾക്കാണ് സമയപരിധി നീട്ടിയത്. ജനുവരി പതിനഞ്ചിന് അവസാനിക്കാനിരുന്ന നടപടികളുടെ സമയപരിധി പത്തൊൻപത് വരെയാണ് നീട്ടി നൽകിയത്. നിയമവിരുദ്ധമായി വോക്കി ടോക്കികൾ വിറ്റതിന് പതിമൂന്ന് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്ക് പിഴ ഈടാക്കി കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. ശരിയായ ഫ്രീക്വൻസി, ലൈസൻസിംഗ് വിവരങ്ങൾ, എക്യുപ്മെന്റ് ടൈപ്പ് അപ്രൂവൽ എന്നിവ സംബന്ധിച്ച വിവരങ്ങളില്ലാതെ ഉൽപ്പന്നങ്ങൾ ലിസ്റ്റ് ചെയ്തതിനും വിറ്റതിനുമാണ് നടപടി. Amazon, Flipkart, Meesho, Chimiya, JioMart, TagPro, Maskman Toys എന്നീ പ്ലാറ്റ്ഫോമുകൾക്കാണ് പിഴ ചുമത്തിയത്. വായ്പാ തട്ടിപ്പ് കേസിൽ രാജ്യം വിട്ട വ്യാപാരി മെഹുൽ ചോക്സിയുടെ മകനും കള്ളപ്പണം വെളുപ്പിക്കലിൽ സജീവമെന്ന് ഇ ഡി. റോഹൻ ചോക്സി കള്ളപ്പണം വെളുപ്പിക്കലിൽ സജീവമാണെന്നാണ് ഇ ഡി കണ്ടെത്തൽ. റോഹൻ ചോക്സിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും ഇ ഡി കോടതിയോട് ആവശ്യപ്പെട്ടു.
ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഇറാനിൽ നിന്നുള്ള ഇന്ത്യക്കാരുടെ ആദ്യ വിമാനം ഇന്ന് ഡൽഹിയിലെത്തും. ആദ്യഘട്ടത്തിൽ സ്ത്രീകളെയും വിദ്യാർത്ഥികളെയും നാട്ടിലെത്തിക്കാൻ ശ്രമം. ഇറാനിലുള്ളത് പതിനാറായിരത്തിലധികം ഇന്ത്യക്കാർ. ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായ രാജ്യാന്തര സമിതിയായ ബോർഡ് ഓഫ് പീസിന് രൂപം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ബോർഡിലേക്കുള്ള അംഗങ്ങളെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ട്രൂത്ത് സോഷ്യൽ വഴിയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ഇറാനെതിരെ സൈനിക ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി യു എൻ. യു എൻ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗത്തിനിടെയാണ് മുന്നറിയിപ്പ് നൽകിയത്. അമേരിക്കയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഇറാൻ വിഷയത്തിൽ യു എൻ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം ചേർന്നത്. യമൻ പ്രധാനമന്ത്രി സലീം ബിൻ ബ്രേക്ക് രാജിവെച്ചു. വിദേശകാര്യമന്ത്രി ഷായ മൊഹ്സൻ സിന്ദാനിയെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിച്ചു. സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് യമനിലെ നേതൃമാറ്റം. I D F ബറ്റാലിയനിലെ സൈനികർ സിറിയയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് ആടുകളെ കടത്തി. രണ്ടാഴ്ച മുൻപാണ് ഇരുന്നൂറ്റി അൻപത് എണ്ണം വരുന്ന ആട്ടിൻപറ്റത്തിനെ ഇസ്രയേലി സൈനികർ സിറിയയിൽ നിന്ന് കടത്തിയത്. ഇസ്രയേലി വാർത്താ മാധ്യമമായ ചാനൽ ട്വൽവ് ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വ്യോമാക്രമണത്തിന് മുന്നോടിയായി ലെബനൻ ഗ്രാമം ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ. തെക്കൻ ലെബനനിലെ സോഹ്മോർ ഗ്രാമത്തിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് അടിയന്തര മുന്നറിയിപ്പ്. രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടമായി ലിതാനി നദിയുടെ തെക്ക് ഭാഗത്തുള്ള ഹിസ്ബുള്ളയെ നിരായുധീകരിക്കൽ പൂർത്തിയാക്കിയതായി ലെബനൻ സൈന്യം പ്രഖ്യാപിച്ചതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഉത്തരവ്. വാതക ചോർച്ചയെ തുടർന്ന് ഡച്ച് നഗരമായ യൂട്രക്റ്റിൽ സ്ഫോടനം. തീപിടുത്തത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് അധികൃതർക്ക് തീയണയ്ക്കാൻ സാധിച്ചത്. പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. ചൈന സന്ദർശനത്തിനിടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായായിരുന്നു കൂടിക്കാഴ്ച. എട്ട് വർഷത്തിനിടെ ഇതാദ്യമായാണ് കനേഡിയൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നത്. അഞ്ചു വർഷത്തിനകം ജീവനക്കാരുടെ എണ്ണം അഞ്ഞൂറായി കുറയ്ക്കാനുള്ള നീക്കത്തിൽ ഗേറ്റ്സ് ഫൗണ്ടേഷൻ. ഈ വർഷം ഒൻപത് ബില്യണിന്റെ റെക്കോർഡ് ബജറ്റ് പ്ലാൻ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിർണായക നീക്കം അറിയിച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ഫൗണ്ടേഷൻ അടച്ചുപൂട്ടുമെന്ന കഴിഞ്ഞ വർഷത്തെ അപ്രതീക്ഷിത തീരുമാനത്തിന് പിന്നാലെയാണ് പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആളുകൾ എന്തൊക്കെ തിന്നുമെന്നും കുടിക്കുമെന്നുമുള്ള ട്രെൻഡ് പ്രവചിച്ച് മക്ഡൊണാൾഡ് സിഇഒ. ഫൈബർ പാനീയങ്ങളും ഭക്ഷണങ്ങളുമായിരിക്കും ഈ വർഷത്തെ ട്രെൻഡെന്നാണ് ക്രിസ് കൊംസിൻസ്കിയുടെ പ്രവചനം. മധുരവും എരിവും കലർന്ന തരത്തിലുള്ള രുചി വൈവിധ്യവും ഇത്തവണ പ്രതീക്ഷിക്കാം. ഗാസയിൽ സമാധാന പദ്ധതിയുടെ ഭാഗമായി നിശ്ചയിക്കപ്പെട്ട നിയന്ത്രണ രേഖ ഇസ്രയേൽ പലയിടത്തും മുന്നോട്ട് നീക്കിയതായി റിപ്പോർട്ട്. ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ച് ബി ബി സി കണ്ടെത്തിയതാണിത്. മഞ്ഞവര പലയിടത്തും ഗാസയ്ക്കുള്ളിലേക്ക് കൂടുതൽ കടത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്.
ഹോങ്കോങ്ങിൽ പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ നൂറ്റി അറുപത്തിയെട്ട് പേർ മരിച്ചതായി സ്ഥിരീകരിച്ച അധികൃതർ. അൻപത്തിയെട്ട് പുരുഷന്മാരും നൂറ്റിപ്പത്ത് സ്ത്രീകളുമാണ് മരിച്ചത്. നാലായിരത്തി അറുന്നൂറ് താമസക്കാർ തീപിടുത്തമുണ്ടായ വാങ് ഫുക് കോർട്ടിൽ താമസിച്ചിരുന്നതായും അധികൃതർ വ്യക്തമാക്കി. വെനസ്വേലൻ പ്രതിപക്ഷ നേതാവും നൊബേൽ സമ്മാന ജേതാവുമായ മരിയ കൊരീന മച്ചാഡോയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടത്തി. വൈറ്റ് ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. തന്റെ നൊബേൽ സമ്മാന മെഡൽ മരിയ ട്രംപിന് സമ്മാനിച്ചു. വെനസ്വേലയുടെ സ്വാതന്ത്ര്യത്തോട് ട്രംപിനുള്ള പ്രതിബദ്ധതയ്ക്കുള്ള അംഗീകാരമാണെന്ന് മരിയ പ്രതികരിച്ചു. അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ചതിലൂടെ ഇംപീച്ച് ചെയ്യപ്പെട്ട മുൻ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂങ് സൂക് യോളിന് അഞ്ച് വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. അധികാര ദുർവിനിയോഗം, വ്യാജരേഖ ചമയ്ക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ കണക്കിലെടുത്താണ് വിധി. രാജ്യത്ത് കലാപമുണ്ടാക്കിയെന്ന കുറ്റത്തിന് പ്രോസിക്യൂഷൻ വധശിക്ഷ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളപ്പൊക്ക ഭീതിയെ തുടർന്ന് ഓസ്ട്രേലിയയിലെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ഭരണകൂടം. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിലെ കിഴക്കൻ മേഖലയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് പിന്നാലെയാണ് നിർദ്ദേശം. പെട്ടെന്നുള്ള മഴയ്ക്കും അപകടകരമായ കാട്ടുതീക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ സൂര്യഗ്രഹണം ഫെബ്രുവരി പതിനേഴിന്. ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നിവ നേർരേഖയിൽ വരുന്ന പ്രതിഭാസത്തിൽ സൂര്യന്റെ തൊണ്ണൂറ്റിയാറ് ശതമാനവും ചന്ദ്രനാൽ മറയ്ക്കപ്പെടും. രണ്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് വരെയാണ് ഈ അപൂർവ കാഴ്ച കാണാനാവുക. ചാറ്റ് ജി പി ടി ട്രാൻസ്ലേറ്ററുമായി open A I. Business formal tone, കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷ അല്ലെങ്കിൽ അക്കാദമിക് റൈറ്റിംഗ് എന്നിങ്ങനെ പ്രത്യേക സാഹചര്യങ്ങൾക്ക് അനുസൃതമായി പരിഭാഷ തയ്യാറാക്കാം. യൂറോപ്യൻ യൂണിയനിൽ പ്രായപരിധി പരിശോധിക്കൽ സാങ്കേതിക വിദ്യ ശക്തിപ്പെടുത്താൻ ടിക്ടോക്ക്. പ്രൊഫൈൽ വിവരങ്ങൾ, പോസ്റ്റ് ചെയ്ത വീഡിയോകൾ, പെരുമാറ്റ സിഗ്നലുകൾ എന്നിവ വിശകലനം ചെയ്ത് ഒരു അക്കൗണ്ട് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ഉപയോക്താവിൻ്റേതാക്കണോ എന്ന് പ്രവചിപ്പിക്കുന്ന സംവിധാനമാണ് നിലവിൽ വരിക. കൗമാരക്കാർ ഗെയിമിങ്ങിലോ സോഷ്യൽ മീഡിയയിലോ ചെലവഴിക്കുന്ന സ്ക്രീൻ സമയം മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകില്ലെന്ന് പഠനം. മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ഗവേഷകരുടേതാണ് കണ്ടെത്തൽ. വളർത്തുമൃഗങ്ങളുടെ നഷ്ടത്തിൽ ദുഃഖിക്കുന്ന ആളുകൾക്ക് ദീർഘകാല ദുഃഖ വൈകല്യം ഉണ്ടാകാമെന്ന് സർവേ റിപ്പോർട്ട്. അക്കാദമിക് ജേണലായ പ്ലോസ് വണ്ണിൽ പ്രസിദ്ധീകരിച്ച സർവേയിലാണ് കണ്ടെത്തൽ.